കുവൈറ്റിൽ മരിക്കപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മളാ ദുഃഖത്തിൽ പങ്കുചേരുകയാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. Time media-യിലേക്ക് സ്വാഗതം. ഗൾഫ് രാജ്യത്ത്, അതായത് അവിടെയൊക്കെ ഓരോ റൂമുകൾക്കും ഭയങ്കരമായ വാടകയാണ്. അതുകൊണ്ട് നമ്മൾ കൂട്ടം ചേർന്നാണ് കിടക്കാറുള്ളത്. ഞാൻ ദുബായിലും മറ്റുള്ള ഒരുപാട് രാജ്യങ്ങളിൽ ഞാൻ ജോലി ചെയ്യുകയും അവിടെയൊക്കെ നിന്നതിൻ്റെ പേരിൽ എനിക്ക് അവിടത്തെക്കുറിച്ച് നല്ലതുപോലെ എനിക്കറിയാം. അതായത് കുത്തി നിറച്ചാണ് കിടക്കുക. 10ഉം 20ഉം പേരൊക്കെ ഒരു റൂമിൽ കാണും. കാരണം വാടകയുടെ ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ അങ്ങനെ കിടക്കേണ്ടി വരുന്നത്. ഭീമമായ വാടകയാണ് അവർ വാങ്ങിക്കുന്നത്. അതിൻ്റെ പേരിൽ നമ്മൾ 10 പേര്, 20 പേര്, 15 പേര്, 6 പേര്, 8 പേര് ഇങ്ങനെയൊക്കെ തിങ്ങി ഞെരുങ്ങിയാണ് കിടക്കുന്നത്. അപ്പോൾ ഈ പാവങ്ങളും ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ആണല്ലോ മക്കളെ വളർത്തുവാനും അതുപോലെ ഒരു കുടുംബത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാനും വേണ്ടി. നമ്മളെ നാട്ടിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ രക്ഷപ്പെടില്ല. അപ്പോൾ ഓരോ മോഹങ്ങൾ ഓരോരുത്തരുണ്ടാകും, ഓരോ സ്വപ്നങ്ങൾ കണ്ട് ഇവിടെ നിന്ന് പറന്ന് പോവുകയാണ്. എന്തെങ്കിലുമൊക്കെ ആയി വരാം, എന്തെങ്കിലുമൊക്കെ നേടാം, കുടുംബത്തെ നമുക്ക് രക്ഷപ്പെടുത്താം, നമ്മളെ മക്കളെ ഒരു ലെവലിലെത്തിക്കാം എന്നൊക്കെയുള്ള നിലയിലാണ് ഓരോരുത്തരും അതിൻ്റെതായ സ്വപ്നങ്ങളിൽ അവർ പോകുന്നത്. അങ്ങനെ പോയ സഹോദരങ്ങളാണ്. അവർ ഏത് മതമായിക്കൊള്ളട്ടെ, അതൊന്നും അത് നമ്മളിൽ പെട്ടതല്ല. നമ്മൾക്ക് നമ്മളെ സഹോദരങ്ങൾ എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. നമ്മളെ കൂടെ ഉള്ളവർ, അവരെ കുടുംബത്തിനുണ്ടായ ആ ദുഃഖം, കുടുംബത്തിനുണ്ടായ ആ ബുദ്ധിമുട്ട്, ആ കുടുംബത്തിനുണ്ടായ ആ വേദന നമുക്കാർക്കും നമ്മൾ പറഞ്ഞാൽ പോലും നമുക്കറിയില്ല. അത് അനുഭവിക്കാൻ മാത്രമേ അറിയൂ. അനുഭവിക്കണം. അങ്ങനൊരു സംഭവം നമുക്ക് ഉണ്ടായി വരുമ്പോൾ മാത്രമേ നമുക്കതിനെക്കുറിച്ച് അറിയുള്ളൂ. അതുകൊണ്ട് അത് ആ വേദന ഭീകരമായിരിക്കും. അതറിയാത്തതിൻ്റെ പേരിലാണ് ഇപ്പോൾ ചില ഈ കുവൈറ്റെന്ന് കേട്ടപ്പോൾ തന്നെ വർഗീയത മനസ്സിലുള്ളവർക്ക് അത് ഏത് മതം വന്ന് മതം മാത്രം നോക്കിക്കൊണ്ട് അവർ അതും വർഗീയ വധിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിലും വർഗീയത കൊണ്ടുവരികയാണ്. അങ്ങനെ വെറുത്ത് തള്ളുന്ന നികൃഷ്ടമായ കുറേ മനുഷ്യർ, അവരെ സഹതാപിക്കുകയല്ലാതെ ഒന്നും പറയാനില്ല. കാരണം അവർക്ക് വരുമ്പോൾ മാത്രമേ ആ ബുദ്ധിമുട്ട് അവർക്കറിയുകയുള്ളൂ. നിങ്ങൾക്കങ്ങനെ വരാതിരിക്കട്ടെ. നിങ്ങളെയും നമുക്കും നമ്മളെയും കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ ഒരു സംഭവത്തെക്കുറിച്ചാണ്. കാരണം അവിടത്തേക്കുള്ള ഒരു രീതികൾ നമുക്കറിയാം. കാരണം അവർ പിന്നെ ജോലിയൊക്കെ ചെയ്ത് അത് രാവിലെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. 4 മണി സമയം, ഉച്ച സമയത്തോ അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഒരു സമയത്തായിരുന്നെങ്കിൽ ഇത് ഇത്രയും പ്രശ്നങ്ങളുണ്ടാവില്ലായിരുന്നു. ഏതെങ്കിലുമൊക്കെ വഴിയിലെടുത്ത് ചാടി ഏതെങ്കിലുമൊക്കെ രീതിയിലൊക്കെ അത് രക്ഷപ്പെടുക. ഇതവർ ഉറങ്ങിക്കിടന്ന സമയത്താണ് 4 മണി. കാരണം ജോലിയൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്ന ആ സന്ദർഭത്തിൽ അവരൊന്ന് കിടന്ന് എന്നാൽ ആ ഒറ്റ ഉറക്കം, ആദ്യത്തെ ഉറക്കം മരണ ഉറക്കമാണല്ലോ, ഒന്നും അറിയത്തില്ല ചെയ്യുമ്പോഴത്തേക്ക്. അവർ പുക അങ്ങ് അടിച്ച് കയറി തീ പിടിക്കുകയും തീയിൽ അതിൽ നിന്നും പുകയുണ്ടാവുകയും പിന്നെ അത് കറണ്ട് വഴിയും അന്ന് പറയേണ്ട, അത് അങ്ങനെ തന്നെ. അത് ഇത്രയും വലിയൊരു ദുരന്തം ഗൾഫ് രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത് തന്നെ. അല്ലാതെയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒരു റൂമിലോ രണ്ട് റൂമിലോ ഒക്കെ ആയിട്ട് അതിനെ ബാധിച്ച് അങ്ങനെ അങ്ങ് പോയിട്ടുള്ളൂ. പക്ഷേ ഇത് ഒരു ഭീകരമായി പോയി. കാരണം അത് ഈ ഇത് തന്നെ കൂടുതൽ ജനങ്ങൾ അതിനെ തിങ്ങി തിങ്ങി ഞെരുങ്ങി താമസിക്കുമ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാകുന്നത്. ചിലപ്പോൾ ഒരു ഇത്രയും പേർക്ക് ഒരു കിച്ചനായിരിക്കും ഉണ്ടാകുന്നത്, രണ്ട് കിച്ചൺ. ഒരു ടീം പോയി മറ്റേ ആൾ വന്നു, അവരും വന്ന് ആ കിച്ചണിൽ പ്രവർത്തനം നടത്തി അവരും പോയി. എന്നാൽ ശ്രദ്ധിക്കാതെ അലസതമായിട്ടൊക്കെ അങ്ങനെയൊക്കെ അത് എങ്ങനെയോ അത് സിലിണ്ടറിൽ കത്തുകയോ എടുക്കുകയൊക്കെ ചെയ്ത് അതൊക്കെ അങ്ങനെ ആവാനാണ് സാധ്യത. എന്തായിരുന്നാലും ശരി തന്നെ, നമ്മൾ അവരെ ദുഃഖത്തിൽ അവരെ വേദനയിൽ നമ്മളും പങ്കാളികളാകുകയാണ്. അങ്ങനെ ഇതിന് പങ്കാളികളായിക്കൊണ്ട് പങ്കാളികളാകുന്നു പങ്കാളികളായിക്കൊണ്ട് ആ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട് നമ്മളും നമുക്കും ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരാതെ കാക്കട്ടെ. ഇനിയുള്ളവരെങ്കിലും അത് ശ്രദ്ധിക്കുകയും ഇനിയുള്ള കെട്ടിടങ്ങൾ അത് ശ്രദ്ധിക്കുകയും ഇനി പോകുന്നവർ ശ്രദ്ധിക്കുകയും അലസതമായുള്ള രീതിയിൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരു പാഠമാണ് മനുഷ്യർക്ക്, ഇതൊരു പാഠമാണ്. ഇത് ഇനി ഗൾഫിൽ പോകുന്നവരും നിൽക്കുന്നവരും അവിടെ ഉള്ളവർക്കുമെല്ലാം ഇതൊരു പാഠമാണ്. ആ പാഠം ഉൾക്കൊണ്ട് എല്ലാവരും നല്ല നിലയിൽ ആകുവാൻ ഈ ഭീകരമായ ഈ മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ശരി, എന്നാൽ Time media.